അസാധാരണമായ തണുപ്പ് മൂടിയ ഡിസംബർ. മുഴുവൻ ജീവജാലങ്ങളും അസഹ്യമായ തണുപ്പിൽ വഴിമുട്ടി. അന്യോന്യം ചൂട് പിടിപ്പിച്ചും കെട്ടിപ്പുണർന്നും തണുപ്പിനെ പ്രതിരോധിക്കുന്നുണ്ട് ചില ജീവികൾ. മുള്ളൻ പന്നികളും അതിന് ശ്രമിച്ചു. പരസ്പരം ചേർന്ന് നിന്നും പുണർന്നും ചൂടനുഭവിക്കാനുള്ള ശ്രമങ്ങൾ പക്ഷേ വിജയിച്ചില്ല. ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ കൂർത്ത മുള്ളുകൾ പരസ്പരം മുറിവേൽപ്പിച്ച് ചോര പൊടിഞ്ഞു. ചേർന്ന് നിൽക്കാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ച് മുള്ളൻ പന്നികൾ അകന്നു നിന്നു. പക്ഷേ ഒറ്റയ്ക്ക് മാറി നിന്നപ്പോൾ ഓരോരുത്തരായി തണുപ്പേറ്റ് മരവിച്ചു. ചിലർ മരിച്ചു പോവുന്ന കാഴ്ചയും കണ്ണീരോടെ നോക്കി നിൽക്കേണ്ടി വന്നു. ആ നിമിഷം മുതൽ അവ ഓരോന്നും അടുത്തടുത്ത് വന്നു. അന്യോന്യം അണഞ്ഞു നിന്നു. അപ്പോഴും മുറിവേൽക്കുന്നുണ്ട്, പക്ഷേ ഒട്ടി നിൽക്കുമ്പോൾ മാത്രം അനുഭവിക്കുന്ന ചൂടിലേക്ക് അവർ ശ്രദ്ധിച്ചു. ഏത് തണുപ്പിനെയും അതിജീവിക്കാനുള്ള ഏറ്റവും ലളിതമായ പരിശ്രമത്തെ അവർ തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവുണ്ടല്ലോ, ഇത് മുഴുവൻ ബന്ധങ്ങളുടെയും കാതലാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നത് പോലെയല്ല ഒപ്പം ജീവിക്കുന്നത്. ഒരേ ആളിൽ നിന്ന് തന്നെ പിന്നെയും പിന്നെയും മുറിവേൽക്കേണ്ടി വന്നേക്കാം. മറ്റൊരാൾക്കും തരാനാവാത്ത പരിക്കുകൾ സ്നേഹിച്ചവർക്ക് തരാൻ കഴിയും. പക്ഷേ ആയുസ്സിൻ്റെ കൊടുംതണുപ്പിലൂടെ മുറിച്ചു കടക്കാൻ ചില കൈകളെ നമുക്ക് മുറുകെ പിടിച്ചേ പറ്റൂ. ഇഷ്ടമല്ലാത്ത ചിലതുണ്ട് എങ്കിലും ഇഷ്ടപ്പെടുത്തുന്ന ചിലതുമില്ലേ എന്ന് മനുഷ്യനെക്കുറിച്ച് പടച്ചോൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇഷ്ടമല്ലാത്ത ചിലതുണ്ട് എങ്കിലും ഇഷ്ടപ്പെടുത്തുന്ന ചിലതുമില്ലേ. ഇഷ്ടകരമല്ലാത്തതൊന്നും വരുത്താത്ത എല്ലാം തികഞ്ഞ മനുഷ്യരെ സ്നേഹിക്കാനും ഒപ്പം ജീവിക്കാനും വളരെ എളുപ്പമായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളവരെ ഈ ഭൂമിയിൽ നിന്ന് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പി ഭാസ്കരൻ മാഷിൻ്റെ പാട്ടുണ്ട്. അതിലൊരു വരി ഇങ്ങനെയാണ്: കുറ്റപ്പെടുത്തുവാനാവില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ.
പെടുത്തുവാനില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ.
രാജാവിൻ്റെ ശില്പമുണ്ടാക്കിയ കഥ കേട്ടിട്ടുണ്ടോ? ബൈബിളിലുള്ള കഥയാണ്. കഠിനമായ ലോഹം കൊണ്ടാണ് ശില്പം നിർമ്മിച്ചത്. പക്ഷേ കാൽപാദം മാത്രം കളിമണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചത്. എന്തുകൊണ്ടാവും? എത്ര ശക്തനായ മനുഷ്യനും എത്ര മഹാനായ മനുഷ്യനും പ്രലോഭനത്തിൻ്റെ ചെറിയ ചെറിയ കല്ലിൽ തട്ടി വീണുപോയേക്കാം. ഏറ്റവും സ്വകാര്യമായ പോരായ്മകൾ ഏത് മനുഷ്യനിലും ബാക്കിയുണ്ടാവാം. ദുഷ്ടത്തരം പോലെയല്ല പോരായ്മകൾ. ദുഷ്ടത്തരം പോലെയല്ല പോരായ്മകൾ, മനുഷ്യാവസ്ഥയാണ്. മാപ്പ് കൊടുക്കാവുന്നതേ ഉള്ളൂ.